ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്നലെ കറുത്തവാവായിരുന്നല്ലോ. ഇത് ചിലപ്പോൾ ചേച്ചി ഈ ടോക്ക് എൻ്റെ മോനിങ്ങനെ എല്ലാ ദിവസവും ഞാൻ ഇട്ട് കൊടുക്കും. അവനാണല്ലോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവൻ്റെ സമയം നോക്കിയാണ് അവൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഇന്നലെ എന്നൊക്കെ പറയുമ്പോൾ അയ്യോ ഇന്നലെ ചേച്ചി ഇന്നലെ ആ ദിവസമായിരുന്നില്ലല്ലോ എന്ന് ചിന്തിക്കരുത് കേട്ടോ. കാരണം അത് അവൻ്റെ സൗകര്യം പോലെ ചെയ്യുമ്പോൾ അത് വൈകി വൈകി വരികയാണ്. പക്ഷെ എൻ്റെ ദൈവം എന്നെ ഏൽപ്പിച്ച ജോലി എന്നുള്ളതിൽ എന്നും ഞാൻ സുവിശേഷം പറഞ്ഞിരിക്കും. ഹല്ലേലൂയ. അതെൻ്റെ ജോലിയാണ് എന്നുള്ളതാ. എൻ്റെ കർത്താവ് പറയും പോലെ ആ കരൊന്ന് നീട്ടി ഒറ്റ അടി എനിക്ക് തന്നിരുന്നെങ്കിൽ ഈ നിമിഷം ഞാൻ ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുമായിരുന്നു. പക്ഷേ എൻ്റെ ദൈവം എന്നെ ജീവിക്കാൻ അനുവദിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കഴുകപ്പെട്ട് കഴുകപ്പെട്ട് പരിശുദ്ധിയിലൂടെ കടന്നു പോകാൻ ദൈവം എന്നെ അനുവദിച്ചു. ഒരു ദിവസം പോലും ശുദ്ധീകരണ സ്ഥലത്ത് കിടത്താതെയും നരകത്തിൽ തള്ളിക്കളയാതെയും ദൈവത്തിൻ്റെ ആലയത്തിൽ പ്രവേശിക്കാൻ ദൈവം എന്നെ യോഗിയാക്കുകയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Praise the Lord. അതുകൊണ്ട് എൻ്റെ മക്കൾ കേൾക്കൂ, ഇന്നലെ ഞാനൊരു സ്വപ്നം കാണുകയാണ്. ഞങ്ങൾ വളരെ കാലം അന്യദേവന്മാരെ ആരാധിച്ചു, ആ വഴിക്ക് പോന്നിരുന്നവരാണ് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. അതിലൊരു ദേവനെയാണ് ഞാൻ ഇന്നലെ കാണുന്നത്. പേര് ഞാൻ പറയുന്നില്ല. ഞാൻ പെട്ടെന്നൊന്ന് ഭയന്ന് പോയി. ഇടയ്ക്ക് ഇവരൊക്കെ സ്വപ്നം കാണും കേട്ടോ. എന്നിട്ട് അപ്പോൾ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാവും ഇവരെ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ. രാവിലെയാണത് കാണുന്നത്. അന്നാണെങ്കിൽ കറുത്ത വാവാണ് എന്ന് മനസ്സിലായി എനിക്ക്. ഈ സ്വപ്നത്തിൽ ഞാൻ തന്നെ പറയാണ്, ഇത് കണ്ട പാടെ തന്നെ, അയ്യോ പാവങ്ങള്, ദൈവം ഇവരെ ഇത്രമാത്രം തള്ളിക്കളയാനും വെറുക്കാനും എന്താണ് കാരണം? ബൈബിളിൽ മുഴുവനും പറയുന്നത് ഇവരെ ആരാധിക്കരുത് എന്നാണ്. അപ്പോൾ സ്വപ്നത്തിൽ ഈ സംശയം ഞാൻ ഇങ്ങനെ ചോദിക്കുകയാണ് ദൈവത്തോട്. ഉത്തരമാണ് കേട്ടോ മക്കളെ, എൻ്റെ കുട്ടികളൊന്ന് കേൾക്കൂ. എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. കർത്താവായ ദൈവമാണ് ഏകരക്ഷകനായ സൃഷ്ടികർത്താവായ ദൈവം. നീ ഈ പറയുന്ന അന്യദേവന്മാർ, അതായത് ലൂസിഫറും സംഘവും സൃഷ്ടിക്കപ്പെട്ട സ്വർഗത്തിലെ മാലാഖമാരായിരുന്നു, ഗായക സംഘമായിരുന്നു. എന്നാൽ അവർ അവിടെ ഒത്തുകൂടി ദൈവത്തിനെതിരെ പദ്ധതികൾ സ്വരുക്കൂട്ടി ഗൂഢാലോചന നടത്തുകയായിരുന്നു. അവരുടെ ആവശ്യം ആരാധന അവർക്ക് വേണമായിരുന്നു. അവർക്ക് ദൈവമാകണം. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അവിടുന്ന് കരുണാമയനും സ്നേഹസമ്പന്നനുമാണ്. ഇവർ ആരാധന ഏറ്റെടുക്കുന്നത് കൊണ്ട് ദൈവത്തിനൊരു വിരോധമോ ഒരു അസൂയോ ഇവരോട് തോന്നിയിട്ടില്ല. പിന്നെയോ പൊന്നുമക്കളെ, അവർ ജഡീകരാണ്. ദൈവത്തിൻ്റെ മക്കളായ സ്വന്തം ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ നശിച്ചു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല എന്നതാണ് ഈ സത്യം.
ദൈവത്തിൻ്റെ സ്വപ്നങ്ങളാണ് നമ്മൾ. ഈ സൃഷ്ടികളായ ദേവന്മാർ മനുഷ്യനെ ബന്ധനത്തിലാക്കും. അതിനുവേണ്ടി ഇവർ ഓടി നടക്കുകയാണ്. എന്നിട്ടോ ഈ ലോകത്തിനപ്പുറം ഒരു സുഖമില്ല, സ്വർഗവുമില്ല, നരകവുമില്ല, ഇവിടെ അടിച്ചു പൊളിച്ച് ജീവിച്ചു കൊള്ളുക എന്നൊരു മെസ്സേജ് പകർന്നു കൊടുക്കും. 2, ഉണ്ണുക, ഉറങ്ങുക, ജീവിതം എൻജോയ് ചെയ്യുക. ആഗ്രഹങ്ങൾ നടന്നില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക. ഈ ഒരു ചിന്ത നിറച്ചു വെക്കും. എന്നാൽ ദൈവത്തെ ഇവരെ പോലെ ശത്രുക്കളായി കാണാൻ പറയും. കണ്ടു, ഏദൻ തോട്ടത്തിലും ചെന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ദൈവത്തെ പോലെയാകാം, നിങ്ങൾ ആ പഴം ഭക്ഷിച്ചോളൂ എന്ന് പറഞ്ഞതുപോലെ ദൈവത്തെ ശത്രുവായി കാണാൻ പറയും ഇവര്. അതോടുകൂടി ഇവരെ ആരാധിക്കാൻ തുടങ്ങുകയും ചെയ്യും, ദൈവത്തിൽ നിന്ന് അകലുകയും ചെയ്യും. Praise the Lord. പിന്നെ നിയമാവർത്തന പുസ്തകം അതിലെ 7-ാം അധ്യായം 25-ാം തിരുവാക്യം പറയാണ്, അവയിലുള്ള വെള്ളിയോ സ്വർണമോ മോഹിക്കുകയോ എടുക്കുകയോ ചെയ്യരുത്, എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവിന് ഇത് നിന്ദ്യമാണ്. വിഗ്രഹത്തെ പോലെ നിങ്ങളും ശാപഗ്രസ്തരാകാതിരിക്കാൻ നിന്ദ്യമായ ഒരു വസ്തുവും വീട്ടിലേക്ക് കൊണ്ടുവരരുത്. അതിനെ നിശേഷം വെറുക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യണം, എന്തെന്നാൽ ഇത് ശാപഗ്രസ്തമാണ്. കേട്ടു എൻ്റെ കുട്ടികൾ പറഞ്ഞത്? ഒന്ന്, ഇത് നിന്ദ്യമാണ്. രണ്ട്, ഇത് ശാപഗ്രസ്തമാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് കർത്താവ് പറയുന്നത്, നിനക്ക് സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വന്നേക്കാം, അവൻ വീണേക്കാം, എന്നാൽ അത് മാരകമായിരിക്കുകയില്ല. കർത്താവ് അവൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് പറയണ സങ്കീർത്തകൻ പറയണ്, ഞാൻ ചെറുപ്പമായിരുന്നു, ഇപ്പോൾ വൃദ്ധനായി. നീതിമാൻ പരിത്യജിക്കപ്പെടുന്നതോ അവൻ്റെ മക്കൾ ഭിക്ഷ യാചിക്കുന്നതോ ഞാൻ ഇന്നോളം കണ്ടിട്ടില്ല എന്ന്. Praise the Lord. അപ്പോ കർത്താവ് നമ്മളോട് പറയുന്നത് രണ്ട് കാര്യമാണ് നമ്മൾ അവിടെ കേട്ടത് അല്ലേ? ആ രണ്ട് കാര്യത്തില് ഒന്ന് പറയുന്നു, കർത്താവിനെ ഇത് നിന്ദ്യമാണ്, നിങ്ങളിത് ചെയ്യരുത്, ഇത് കർത്താവിന് നിന്ദ്യമാണ്. രണ്ടാമത് പറയാണ്, കർത്താവിന് ഇത് ശാപഗ്രസ്തമാണ്, കർത്താവ് നമ്മെ ശപിക്കും എന്നാണ് പറയുന്നത്. ഈ നിലയ്ക്ക് പൂജാവസ്തുക്കൾ കഴിക്കാമോ? നമ്മുടെ പല തടസ്സങ്ങൾക്കും ഉയർച്ചയില്ലായ്മയ്ക്കും സാമ്പത്തിക തകർച്ചയ്ക്കും കലഹങ്ങൾക്കും കാരണം ഈ ആരാധനയും ആചാര അനുഷ്ഠാനങ്ങളുമാണ്. കർത്താവ് ആത്മാവാണ്, സൃഷ്ടികർത്താവാണ്. ആയതിനാൽ കർത്താവിനെ ആരാധിക്കണം. നിയമാവർത്തനം 8:10 പറയാണ്, നിങ്ങൾ ഭക്ഷിച്ച് തൃപ്തരാകുമ്പോൾ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന നല്ല ദേശത്തെ പ്രതി ദൈവമായ കർത്താവിനെ സ്തുതിക്കണം.
അതായത് നന്ദി ദൈവമേ, സ്തുതി ദൈവമേ, ആരാധന. ഇത് മാലാഖമാര് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്നിട്ട് പറയാണ്, ചേച്ചി കഴിഞ്ഞൊരു ടോക്കിൽ പറഞ്ഞില്ലേ, സോറി സോറി യേശുവേ, sorry, please forgive me, thank you Jesus and I love you. ഇത് എപ്പോഴും ഉരുവിട്ടുകൊണ്ടിരിക്കുക. നമ്മൾ ഇപ്പൊ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ചേച്ചിക്ക് 10-30 വയസ്സ് കഷ്ടിയാകുന്നതിന് 30 കൂട്ടാം നമുക്ക്. അപ്പോഴാണ് ഞാൻ കർത്താവിനെ കണ്ടെത്തിയത്, ഞാൻ വീണ്ടും ജനിച്ചു എന്ന് പറയാം അല്ലെ. എന്നിലെ പഴയ മനുഷ്യൻ, ജഡിക മനുഷ്യൻ മരിച്ചുപോയി. അവിടുന്ന് അങ്ങോട്ട് ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് 1 വയസ്സ് 2 വയസ്സ് എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ഹല്ലേലൂയ. ഒരു കൊച്ചു കുഞ്ഞ് പിച്ച വെക്കി നടക്കുമ്പോൾ അത് വീഴും, പിന്നെ എഴുന്നേൽക്കും, പല്ല് മുളച്ചു, അപ്പോൾ അവിടെ ഒന്ന് പൊട്ടി, വീണ്ടും വീണു അല്ലേ. ഇതുപോലെ നാം ക്രിസ്തുവിനെ സ്വന്തമാക്കി വീണ്ടും ജനനാനുഭവത്തിലേക്ക് ഈ ലോകത്തിൽ തന്നെ വെച്ച് വരണം. Praise the Lord. അവിടുന്ന് നാം ആരാധിക്കുന്ന മക്കളായി തീരും. നമുക്ക് സഹനങ്ങളും ബുദ്ധിമുട്ടുകളും, അതാണ് നമ്മുടെ വീഴ്ചയും താഴ്ചയും പൊട്ടലും ഒറ്റപ്പെടലുകളും ഒക്കെ അതാണ്. Praise the Lord. നമ്മളതിന് ഉത്തമ ഉദാഹരണമായിട്ട് ബൈബിളിൽ കാണുന്ന ഒരു വ്യക്തി, ഫോളോ ചെയ്യാൻ പറ്റാവുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ജോബ്. ജോബിന്റെ പുസ്തകത്തിലെ എല്ലാ നിറവുകളുള്ള ഒരു വ്യക്തിയായിരുന്നു ജോബ്. അത്യാവശ്യം പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്. മക്കൾക്കൊരു വിരുന്നൊക്കെ നടത്തി കഴിഞ്ഞാൽ അപ്പൊ കർത്താവിന് ബലിയർപ്പിക്കും. അങ്ങനെയൊക്കെ ദൈവവിചാരത്തോടെ ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ജോബ്. എന്നാൽ അതുകൊണ്ട് പോരാ. ഹല്ലേലൂയ. അപ്പൊ എന്ത് ചെയ്തു ദൈവം? സഹനങ്ങൾ അനുവദിച്ചു. ഈ സഹനത്തിന്റെ പെരുമഴയിൽ കെടുന്നു കഴിഞ്ഞപ്പോൾ ജോബ് കർത്താവിനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. കൂട്ടുകാർ വന്ന് ചോദിക്കുന്നു, നീ ചെയ്ത പാപത്തിന്റെ ഫലമാണ് നീ അനുഭവിക്കുന്നതെന്ന് പറയുന്നു. അതെല്ലാം ജോബ് സഹിക്കുന്നു. കടന്നു പോന്നു കഴിഞ്ഞപ്പോൾ കർത്താവ് അവസാനം ജോബിനെ വന്ന് ജോബിനോട് സംസാരിക്കുകയാണ്. അപ്പോൾ ജോബ് പറയുന്നതാണ് 42-ാം അധ്യായം, ജോബിന്റെ പുസ്തകം 42:5, അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നു. അതിനാൽ ഞാൻ എന്നെ തന്നെ വെറുക്കുന്നു, പൊടിയിലും ചാരത്തിലും കിടന്ന് ഞാൻ പശ്ചാത്തപിക്കുന്നു. സത്യമായിട്ട് മക്കളെ, എൻ്റെയൊക്കെ ജീവിതം എന്നെ പോലെ ഇത് കേൾക്കുന്ന അനേക മക്കളിങ്ങനെയാണ് കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിലുള്ള അനേക മക്കളിങ്ങനെയാണ്, എനിക്കറിയാതെ. അവരുടെ സംസാരവും ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ എനിക്കറിയാം ഈ തീച്ചൂളയിലൂടെ കടന്നു പോകുന്ന മക്കളാണ് അവരുന്ന്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം വയറു വയ്യ, കൈ വയ്യ, ഇപ്പം മഴ പെയ്തപ്പോൾ തീർത്തും കയ്യും കാലും എനക്കാൻ വയ്യ.
അപ്പോ ഇന്നലെ ഞാനൊരു പാട്ടിനെ കുറിച്ച് പറഞ്ഞില്ലേ? ആ സമസ്ത ലോകേ മാതാവേ ചൊരിയണമേ നിൻ കൃപ എന്നിൽ, നിൻ പ്രിയസുതരാം മക്കൾക്കായി പ്രാർത്ഥിക്കണമേ തായേ നീ. ആകാശത്ത് നിറയെ മാലാഖമാര് നിന്ന് കൈ കോർത്ത് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടിക്കൊണ്ട് അവര് പാടുകയാണ്. അമ്മ അതിന്റെ നടുവിൽ നിൽക്കുന്നു. അമ്മയുടെ രണ്ട് കയ്യിലും നിറയെ ജപമാല. അതെൻ്റെ മുൻപിലേക്ക് നീട്ടിത്തരികയാണ്. ധാരാളം ജപമാല ചൊല്ലാൻ പറയണ. ഒരു കയ്യിൽ കറുത്ത ജപമാല, മറ്റു കയ്യിൽ വെള്ള ജപമാല. ഞാൻ ചോദിക്കുന്ന അമ്മോട് ഏത് മുത്ത് പിടിച്ചുകൊണ്ടാണ് ഞാൻ ചൊല്ലേണ്ടതെന്ന്. കാരണം വീട് നിറയെ ജപമാലയാണ്. Praise the Lord. ഞാനൊരു ഷിജിയെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ, അവളെപ്പോഴും എനിക്കിപ്പോഴും അവള് ജപമാല കെട്ടി എനിക്ക് കൊണ്ടുവന്ന് തരും. ഞാനും കെട്ടും അത്യാവശ്യം. ഇപ്പം എനിക്ക് കൈ വയ്യാത്തത് കൊണ്ട് എന്നാലും ഞാൻ കെട്ടും. ഒരു ഒഴിവ് സമയം കിട്ടിയാൽ ഞാൻ ജപമാല കെട്ടും. Praise the Lord. അപ്പൊ എൻ്റെ മക്കളൊന്ന് ആലോചിച്ച് നോക്കുവോ, ഈ പാട്ട് എവിടെയോ കിടക്കുന്നൊരു കുട്ടി ആ കർത്താവിൻ്റെ പ്രവൃത്തിയെ കാണുന്നത്. അവൻ എന്നോട് പറഞ്ഞു, ചേച്ചിയുടെ ഒരു ഫോട്ടോ അയച്ചു തരാൻ. ഞാൻ ഉടനെ ഒരു ഫോട്ടോ അയച്ചു കൊടുത്തു. അവൻ ആ ഫോട്ടോ വെച്ചുകൊണ്ട് കെസ്റ്ററിനെ വെച്ചുകൊണ്ട് ആ പാട്ട് പുറത്തിറങ്ങിയിട്ടില്ല. അത് ആ പാട്ട് അവര് പുറത്തിറക്കാൻ നോക്കുകയാണ്. ഹല്ലേലൂയ. അപ്പൊ കർത്താവിൻ്റെ പദ്ധതി ഒന്ന് ആലോചിച്ച് നോക്കൂ മക്കളെ. ഇതുപോലെ അനേക പാട്ട് ദൈവം എന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഞാനപ്പോൾ അവർക്ക് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു കൊടുക്കാമെന്ന് ഇങ്ങനെ വിചാരിക്കുകയായിരുന്നു. ഞാൻ മനസ്സിലാക്കിയത് ഇന്നലെ ഞാനത് കേട്ട് കഴിഞ്ഞപ്പോൾ എവിടുന്നോ ഇല്ലാത്തൊരു മതി മറന്നൊരു സന്തോഷം എൻ്റെ ഉള്ളിലേക്ക് വന്നു. ഞാൻ ഉടനെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവേ, പൗലോസ് ശ്ലീഹായെ പോലെ ഞാൻ പ്രാർത്ഥിക്കുന്നു, മതിമറന്ന് ആഹ്ലാദിക്കാതിരിക്കാൻ അവിടുന്ന് എനിക്കൊരു മുള്ള് നൽകപ്പെട്ടിരിക്കുന്നതാണ് എൻ്റെ കൈയും കാലും എൻ്റെ വയറൊക്കെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് മതിമറന്ന് ആഹ്ലാദിക്കാൻ ഇടവരുത്തല്ലേ. ഇത് ഒന്ന് തീരും മുൻപേ മറ്റൊന്ന് വന്നു കഴിഞ്ഞു. ഈ ലോകത്തിൽ എങ്ങനെയാണ് മക്കളെ, നമ്മൾ മരിച്ച് നമ്മൾ യേശുവിനെ പോലെ ഉത്തിതരാകും നമ്മൾ. അപ്പോഴേ നമുക്ക് പ്രതിഫലം. ഹല്ലേലൂയ. അപ്പോഴേ നമുക്ക് സന്തോഷിക്കാൻ പാടുള്ളൂ. സത്യം പറഞ്ഞാല് അതുവരെ കൊച്ചു കൊച്ചു മുള്ളുകൾ നമുക്കുണ്ടായിക്കൊണ്ടിരിക്കും. ജോബ് പറഞ്ഞത് കേട്ടോ, പൊടിയിലും ചാരത്തിലും കിടന്ന് ഞാൻ പശ്ചാത്തപിക്കുന്നു, ഞാൻ എന്നെ തന്നെ വെറുക്കുന്നു. അങ്ങനെ ആയി മാറും നമ്മൾ. അപ്പോഴാണ് ഈ വീണ്ടും ജനന അനുഭവത്തിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ പാപങ്ങൾ ഒന്നൊന്നായി നമുക്ക് വെളിപ്പെട്ട് വരിക. നമ്മൾ ആഴത്തിലിറങ്ങിയ ആ പാപങ്ങളെ എടുക്കും നമ്മൾ. കർത്തൃസന്നിധിയിൽ വെച്ചുകൊണ്ട് മാപ്പ് ചോദിക്കും. പൊടിയിലും ചാരത്തിലും കിടന്ന് പശ്ചാത്തപിക്കുന്നുവെന്ന് പറഞ്ഞില്ലേ, ജീവിതം അങ്ങനെയാക്കി മാറ്റും. അത് കഴിഞ്ഞു കഴിയുമ്പോൾ കർത്താവ് പറയുന്ന വാക്കാണ് പറയുന്നത്, എൻ്റെ ദാസനായ ജോബ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഞാൻ അവൻ്റെ പ്രാർത്ഥന സ്വീകരിച്ച് നിങ്ങളുടെ ഭോഷത്വത്തിന് നിങ്ങളെ ശിക്ഷിക്കുകയില്ല. നിങ്ങൾ എൻ്റെ ദാസനായ ജോബിനെ പോലെ എന്നെപ്പറ്റി ശരിയായത് സംസാരിച്ചില്ല എന്ന്. എന്നിട്ട് കർത്താവ് ജോബിനെ പ്രാർത്ഥനക്കാരനായി ആക്കി സ്വീകരിക്കുകയാണ്.
കർത്താവ് പറഞ്ഞ പ്രകാരം ചെയ്തു. കർത്താവ് ജോബിന്റെ പ്രാർത്ഥന സ്വീകരിച്ചു. ഇവരോടാണ് കർത്താവ് പറയുന്നത്, നീ പ്രാർത്ഥിച്ചാൽ ഞാൻ ഉത്തരമരുളും, നീ നിലവിളിച്ചാൽ ഞാൻ ഇതാ എന്ന് പറയുമെന്ന്. Praise the Lord. ഇതൊരു വീണ്ടും ജനന അനുഭവമാണ് മക്കളെ. കഴുകി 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 അവസാനം വെള്ളാറം കല്ല് പോലെയാക്കി ഇങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുവരും. ഹല്ലേലൂയ. അതുവരെ ക്ഷമിച്ച് സഹിച്ചിരിക്കണം. Praise the Lord. അടുത്ത വചനം പറയാണ്, ജോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവനുണ്ടായിരുന്ന ഐശ്വര്യം കർത്താവ് തിരികെ കൊടുത്തു. അവിടുന്നത് ഇരട്ടിയായി കൊടുത്തു. Praise the Lord. ഈ ഗുണം കിട്ടിയവരാണ് ആ മൂലയിൽ ഈ മൂലയിൽ നിന്ന് സുവിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരിങ്ങനെ വന്ന മക്കളായിരിക്കും. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളോട് ചേച്ചി പറയാണ്, ചേച്ചി കണ്ട ആ സ്വപ്നം എന്താണ് പറഞ്ഞത്? പ്രമാണലംഘനം. കർത്താവായ യേശു ക്രിസ്തുവിനെ മാത്രമേ പൂജിക്കാവൂ, അവനെ മാത്രമേ ആരാധിക്കാവൂ. അവരുടെ ആചാരങ്ങൾ ആ ദേശത്ത് ചെന്നു എന്ന് വിചാരിച്ച് അവരെ തൃപ്തിപ്പെടുത്താൻ, മനുഷ്യനെ തൃപ്തിപ്പെടുത്താൻ ആ ആചാരാനുഷ്ഠാനങ്ങൾ നിങ്ങൾക്ക് അനുവദനീയമല്ല. രണ്ടു വഞ്ചിയിൽ നിങ്ങൾ എത്ര കാലം കാലുവെക്കും? കർത്താവിൻ്റെ ചോദ്യമാണ്. അതുകൊണ്ട് ഒരു പാപത്തിന് ഒരടി തീർച്ചയാണ് മക്കളെ. അത് ഒരു പാപം ചെയ്താൽ ഞാൻ മനസ്സിലാക്കിയോടത്തോളം, എനിക്ക് മനസ്സിലായതവണ ഒരു കൊല്ലം കർത്താവ് അടിക്കും. അതുകൊണ്ട് സഹിക്കുക. കർത്താവ് ജീവിക്കുന്നു. ഇടതും വലതും കാവലായിക്കൊണ്ട് കർത്താവ് നമ്മുടെ മുൻപിലൂടെ കടന്നു പോകുന്നുണ്ട്. അത് വിശ്വസിച്ച് പ്രാർത്ഥനയിലായിരിക്കുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.